ഹലോ ഡോക്ടറോട് ചോദിക്കാൻ പരിപാടിയിലേക്ക് സ്വാഗതം ഇത് ആരാ വിളിക്കുന്നേ കായംകുളത്ത് നിന്ന് അമ്പിളിയാണെ അമ്പിളി സംസാരിച്ചോളൂ ശരി ഡോക്ടർ ഞാൻ വയസ്സുള്ള ഒരു യുവതിയാണ് കല്യാണം അയ്യോ അതെ തെറ്റല്ലോലി എല്ലാം കഴിഞ്ഞൊന്ന് കണ്ണടിച്ചർത്താവ് സമ്മതിക്കുന്നില്ല സാർ ഞാൻ എന്ത് ചെയ്യട്ടെന്താ പ്രശ്നം പറയണ സാർ ഇതൊക്കെ മാനക്കേടല്ലേ മനസ്സ് പറയാൻ പറ്റുന്നില്ല എനിക്ക് പറയൂ പറയൂ വലിയ പാത്മിയ എന്ന് അത് ഒരു ചെറിയ വലിയ പ്രശ്നം ചിലർക്ക് തോന്നാം ചെറിയ പ്രശ്നം ചിലർക്ക് തോന്നാം അപ്പൊ അമ്പലി ഒരു കാര്യം ചെയ്യും ഞാൻ ഒരു പരിഹാരം പറയാം അതായത് നിങ്ങള് രണ്ടു വശത്തായിട്ട് കിടന്നുറങ്ങണം നമുക്ക് രണ്ടുപേർ കൂടെ ഒരു റൂമേ ഉള്ളൂ എങ്ങനെയാ സാർ കിടക്കുന്നത് ഞാൻ അങ്ങനെയല്ലേ പറഞ്ഞത് ഒരാൾ കാസർകോട്ട് ഒരാൾ തിരുവനന്തപുരത്ത് Gracias.